പിന്നെ
ഇന്ന് മുതൽ
ദീപ്തി പറയുന്നുണ്ട് ഒളിഞ്ഞു നോട്ടം നല്ലതല്ല എന്ന് പറയുന്നുണ്ട്.
എന്നിട്ട് തുണിയൊക്കെ എടുത്തിട്ട് തുണിയൊക്കെ എടുത്ത് മൂടി.
ഒളിഞ്ഞു നോട്ടം നല്ലതല്ല.
മൂടിയിട്ട് ടൈൽസ് നോക്കി ഡോറ്.
ഹായ് എലോൺ ബോയ് വന്നിട്ട് നമ്മുടെ തിരൂർ ബ്ലോഗ്സ് അല്ലേ, ഇന്നലെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലേ.
എന്നിട്ട് വീണ്ടും നോക്കി ഡോറ് അടച്ചു വേണ്ടി
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലോട്ട് സ്വാഗതം കേട്ടോ.
ഓന്
ചായ കുടിച്ചോ?
പിന്നെ നിന്ന് ചാടുകയാണ്.
ആഷിഖ് ബ്രോ വന്നിട്ടുണ്ടല്ലോ. മായ ഹായ് പറയുന്നുണ്ട്, സ്നേഹം തരുന്നു. ഹായ് ആഷിഖ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം?
പിന്നെ കൊറേ നോക്കിയിട്ട് അതിന് എറിഞ്ഞു
ചായ കുടിച്ചോ? എവിടെയാണ് പ്ലേസ് ഒന്ന് പറയാമോ?
കളിയില്ല. എന്നിട്ട് നിന്ന് ചാടുക.
എലോൺ ബോയ് വന്നിട്ടുണ്ട്, അതേന്ന് പറയുന്നുണ്ട്. അതെ അതെ, ബ്ലൂ വേണമെങ്കിൽ പറയാട്ടോ കൂട്ടാക്കാൻ. ദീപ്തി പറയുന്നുണ്ട് ഹായ് ആഷിഖ് ബ്രോ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്.
തിരിച്ചെറിഞ്ഞപ്പോ ചാടി.
അലോൺ ബോയ് പറയുന്നുണ്ട് സുഖം തന്നെ, അവിടെ സുഖം തന്നെയല്ലേ എന്ന് പറയുന്നത്. അതെ, ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, അവിടെ അങ്ങനെ തന്നെയെന്ന് വിശ്വസിക്കുന്നു.
ഓരോ കളിയാണ്. പല പണിയുണ്ടാവും.
എന്നാ ഫോൺ വേണ്ട.
പിന്നെ ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ?
പല പണിയുണ്ടാവും.
ദുർഗമ്മ പറഞ്ഞ ഹലോ മുത്തു ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ.
കുറച്ച് കഴിഞ്ഞ് തരാം ഫോണ്. അല്ല, എന്റെ ഫോണ് ഫുൾ ചാർജ് ആയ തരണ്ട്.
ആഷിഖ് ബ്രോ പറയുന്നു ദീപ്തി മോളെ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. അലോൺ ബോയ് പറയുന്നുണ്ട് ചായ കുടിച്ചിട്ടില്ല, കുടിക്കണം എന്ന് പറയുന്നുണ്ട്. ദീപ്തി പറയുന്നുണ്ട് ഹായ് എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. അലോൺ ബോയ് പറയുന്നുണ്ട് അരുൺ ലൈവ് വിട്ടിട്ടുണ്ട്, അവിടെയായിരുന്നു ഞാൻ എന്ന് പറയുന്നുണ്ട്.
ഈ കപ്പിത്താൻ എന്താ വായിക്കാൻ?
അതെയോ? ആഹാ, അരുൺ ബ്രോയോ?
ഇവിടെ കൊണ്ടാ ഫോണ്.
ആ നമ്മുടെ അരുൺ ബ്രോ അല്ലേ? ഓക്കെ ഓക്കെ. ആ ആഷിഖ് ബ്രോ പറയുന്നത് എന്താ വിശേഷം ദീപ്തി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അലോൺ ബോയ് പറയുന്നുണ്ട് ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. Thank you, hi പറയുന്നുണ്ട്. ബിനോയ് ചേട്ടൻ പറയുന്നുണ്ട് എൻ്റെ വീട് തൃശ്ശൂർ, ഒരു തവണ അല്ല പല തവണ പറഞ്ഞിട്ടുള്ളതാണല്ലോ എന്ന് പറയുന്നത്. ആ എനിക്കറിയാം എനിക്കറിയാം, തൃശ്ശൂരാണ് ബിനോയ് ചേട്ടൻ എന്നുള്ളത് എനിക്കറിയാം. എന്തൊക്കെയുണ്ട് ബിനോയ് ചേട്ടാ വിശേഷം? ചായ കുടിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? എവിടെയാണിപ്പോ? ദീപ്തി പറയുന്നുണ്ട് സുഖം, ഞാൻ ചാനലായി ആഷിഖ് ബ്രോ എന്ന് പറയുന്നുണ്ട്. അലോൺ ബോയ് പറയുന്നുണ്ട് ഇന്നലെ നമ്മൾ കണ്ടില്ലേ അവിടെ എന്ന് പറയുന്നത്. അതെ അതെ, എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അലോൺ ബോയ് പറയുന്നുണ്ട് ഓക്കെ ഞാൻ പോയിട്ട് വരാമെന്ന് പറയുന്നത്. ഓക്കെ, സപ്പോർട്ട് ചെയ്തതിൽ ഒത്തിരി സന്തോഷം, വന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. എന്തായാലും ഞാനും വരാം, ആ വഴിക്കൊക്കെ വരാമെന്ന് ഷോർട്ടിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ പഴയ ചാനൽ ആ ചാനൽ പോയോ അതോ ഇപ്പോഴും ഉണ്ടോ? വിനോദ് ചേട്ടൻ പറയുന്നുണ്ട് മ്യാവൂ പൊന്നൂസും എന്താ അലമ്പുണ്ടാക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ ഫുൾ അലമ്പാണ്. പിന്നെ എലോൺ ബോയ് പറയുന്നുണ്ട് ഹായ് പറയുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവരും കമൻസ് അയക്കൂട്ടാ, എന്നാലല്ലേ നമുക്ക്. ബിനോയ് ചേട്ടൻ ഞാൻ വീട്ടിലാ, അമ്മയില്ല, രാത്രിക്കുള്ള ഭക്ഷണം സെറ്റാക്കുക എന്ന് പറയാം. ആ ഇന്ന് രാത്രിക്കുള്ള ഭക്ഷണം എന്താണ് സെറ്റാക്കുന്നത്, എന്താണ് പ്രിപ്പയർ ചെയ്യുന്നത്?
ഞാൻ അവിടെ പോയിട്ടൊന്ന് സിറ്റിംഗ് ആവട്ടെ കേട്ടോ. ബിനോയ് ചേട്ടൻ പറയുന്നുണ്ട് മുതിര ഇട്ടിട്ടുണ്ട്, എന്താ കുതിരയെ പോലെ ആകുമോ എന്ന് സംശയം നിറഞ്ഞു. മുതിര ആദ്യം പുഴുങ്ങിയെടുക്കല്ലേ? മാത്രല്ല എന്താണ് പ്രിപ്പയർ ചെയ്യുന്നത്, സംഭവം എന്താണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്, ആദ്യം അത് മനസ്സിൽ ഉദ്ദേശിക്കണം, എന്നാലേ നന്നാവത്തുള്ളൂ. മറ്റത് ഒരു ഐഡിയ ഇല്ലാതെ നിൽക്കരുതേ. എന്തായാലും ഫുഡ് ഉണ്ടാക്കിയിട്ട് പരിചയമൊക്കെ ഉള്ള ആളാണ്, അപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം അല്ലേ? ബാക്കിയുള്ളവരൊക്കെ അവിടെ നമ്മുടെ ലൈവിൽ എല്ലാവരും പോയെന്ന് തോന്നുന്നു അല്ലേ?
അമ്മയെ വിളിച്ചു. അമ്മയെ വിളിച്ചു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു.
പിന്നെ എല്ലാവരും ഒന്ന് താഴെ ഇറങ്ങി വരൂ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ, കമന്റ് ഇടൂ, എന്നാൽ നമുക്ക്.
അമ്മയെ വിളിച്ചു. അങ്ങനെ ഉറക്കെ വിളിച്ചു.